നമസ്കാരം, ഞാൻ ജോഷി പൗലോസ് Angamaly. ഞാനിപ്പോൾ മൂവാറ്റുപുഴ ആയിവനം പഞ്ചായത്തിൽ വന്നേക്കണേ വിജേഷ് എന്ന് പറയുന്ന കൊച്ചിനെ കാണാനായിട്ട്, ഒരു പയ്യനെ കാണാനായിട്ട്. വിജേഷിന് രണ്ട് കിഡ്നി ഫെയിലറായിട്ട് ഇപ്പോൾ നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ട്രീറ്റ്മെൻറ്റ് നടത്തണേ. ഇപ്പോൾ കൊച്ചിന് ഇവൻ്റെ കിഡ്നി മാറ്റുവാനായിട്ട് കൊച്ചിൻ്റെ അച്ഛൻ ഓക്കെയാണ്, കിഡ്നി അവിടെ ടെസ്റ്റൊക്കെ ചെയ്തു, എല്ലാം റെഡിയാണ്. ഇനി ഇവർക്ക് മുമ്പോട്ടേക്ക് പോകാനുള്ള സാമ്പത്തികം ഇവർക്കില്ല. ആ സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യണത്. ഈ നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ നിങ്ങളോട് കുറച്ച്.
ഞാൻ എറണാകുളം ജില്ല മൂവാറ്റുപുഴ താലൂക്ക് ആയവന പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ പേര് ജൂലി സുനിലാണ്. എൻ്റെ വാർഡിലെ കുട്ടിയാണ് വിജേഷ് എന്ന കുട്ടി. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൊച്ചനുജൻ്റെ മാതിരിയുള്ള എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുട്ടിയാണിത്. അപ്പോൾ ഈ കുട്ടിയുടെ രണ്ട് കിഡ്നിയും ഫെയിലറാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് കിഡ്നി മാറ്റി വെക്കേണ്ട സാഹചര്യം. അതുകൊണ്ട് കുട്ടിയുടെ അച്ഛൻ സുഗു അയ്യപ്പൻ്റെ കിഡ്നി എടുത്ത് മാറ്റി വയ്ക്കാനുള്ള എല്ലാ പേപ്പർ വിഭാഗങ്ങളും ശരിയാക്കിയിട്ടുണ്ട്. ഉടനെ തന്നെ ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അത് മാറ്റി വയ്ക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികമാണ് വേണ്ടത്. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഈ കൊച്ചനുജന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ കുട്ടന് വേണ്ടിയിട്ട് സഹായ സഹകരണങ്ങൾ തരണമെന്ന് ഞാൻ താഴ്മയായി എല്ലാവരോടും അപേക്ഷിക്കുകയാണ്.
ഇതാണ് നമ്മുടെ പയ്യൻ. ഇവൻ്റെ രണ്ട് കിഡ്നിയാണ് ഫെയിലർ. അപ്പം നമ്മളെല്ലാവരും സഹായിച്ചാൽ മാത്രമേ ഇവർ ഇവൻ്റെ സർജറിക്ക് മുമ്പ് സർജറി നടക്കുകയുള്ളൂ. അച്ഛന് കൂലിപ്പണിയാണ്.
കൂലിപ്പണിയാണ്. ഞാനാണ് കിഡ്നി കൊടുക്കണത്. വേറെ സാമ്പത്തികമായ ഇതൊന്നും തന്നെ ഇല്ല.
ഇതെൻ്റെ മകനാണ്. എൻ്റെ മകൻ്റെ രണ്ട് കിഡ്നിയും കംപ്ലൈൻ്റാണ്. എൻ്റെ ഭർത്താവിൻ്റെ കിഡ്നിയാണ് കൊച്ചിന് കൊടുക്കുന്നത്. മുമ്പോട്ട് ചികിത്സിക്കാൻ ഞങ്ങൾക്ക് വശമില്ല. അതുകൊണ്ട് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതാണ് കുട്ടിയുടെ അച്ഛൻ. കുട്ടിയുടെ അച്ഛൻ്റെ കിഡ്നിയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇതിന് മുമ്പോട്ടേക്ക് പോകാനുള്ള ചികിത്സയ്ക്ക് മുമ്പോട്ടേക്ക് പോകാനുള്ള പൈസ ഫണ്ട് വരെ കയ്യിലില്ല. ഈ വീഡിയോ കാണാൻ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ഈ കൊച്ചു പയ്യൻ്റെ കിഡ്നി മാറ്റി വെക്കാനായിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുന്നു. ഈ വീഡിയോ കാണാൻ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ഈ കൊച്ചുമോനെ സഹായിക്കണം. നിങ്ങളുടെ ഓരോ സഹായങ്ങളായിരിക്കുള്ളൂ ഇനി ഇവൻ്റെ ജീവിതത്തിൻ്റെ മുമ്പോട്ടേക്ക് പോകണത്. കയ്യിലുള്ള ഉള്ള രൂപ നൂറായാലും ഇരുന്നൂറായാലും നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട്, ഈ കൊച്ചിൻ്റെ ഇവിടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പയ്യൻ്റെ പേരിൽ പയ്യൻ്റെ പേരിലാണ്
അല്ലല്ല, എൻ വാർഡ് മെമ്പർ വേറെയാണ്. ഞങ്ങൾ ജോയിൻ്റ് അക്കൗണ്ട് എടുത്തേക്കുന്നത്.
ആണ് ഇവിടെ ഈ പയ്യൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ഇടുന്നുണ്ട്. ഈ വീഡിയോ കാണാൻ എല്ലാവരും മാക്സിമം ഈ കൊച്ചിനെ സഹായിക്കുക, മാക്സിമം share ചെയ്യുക. കയ്യിലുള്ളത് നൂറോ ഇരുന്നൂറ് വെച്ചിട്ട് കൊടുത്താൽ മതി. ഒരു മൂവായിരം പേര് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, നൂറ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊച്ചിൻ്റെ അത്യാവശ്യം കാശെങ്കിലും ആവും. നിങ്ങൾ മാക്സിമം ഇത് share ചെയ്യുക. അതിനൊപ്പം തന്നെ എൻ്റെ കൂട്ടുകാർ അങ്കമാലിയുള്ള ജിനോ ഈ ഇവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഒരു നാലായിരം രൂപ എൻ്റെ തന്നിട്ടുണ്ട്. ഈ നാലായിരം രൂപ ഞാൻ ഈ കൊച്ചിൻ്റെ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാണ്.
ഇതുപോലെ നിങ്ങളും എല്ലാവരും പറ്റുമെങ്കിൽ ഈ കൊ- ഇവന്റെ ന- ഈ തൊട്ട് താഴെ ഈ വീട്ടുകാരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് അന്വേഷിക്കാം. പറ്റണവര് വീട്ടിൽ വന്ന് കൊണ്ടുപോയി കൊടുക്കണം കൊടുക്കാം, അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല. നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
വിജേഷിൻ്റെ ചികിത്സയ്ക്ക് പത്ത് ലക്ഷം രൂപയോളം വരും. മാക്സിമം നിങ്ങളെല്ലാവരും കൂടി സഹായിക്കുക.